ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ബാഗുകളിലാക്കിയ ഭർത്താവ് മറ്റൊരു കൊലപാതക കേസിലും പ്രതിയെന്ന് പോലീസ്. ഇറച്ചിവെട്ടുകാരനായ പ്രതി മാരിമുത്തു തിരുനെൽവേലിയിൽ ഒരാളെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. അഞ്ചു ഗ്രാമത്തിന് സമീപമുള്ള ഫ്ളാറ്റിൽ തിരുനെൽവേലി പാളയംകോട്ട സമാധാനപുരം സ്വദേശി മരിയ സത്യയാണ് കൊല്ലപ്പെട്ടത്. മരിയ സത്യയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഭർത്താവ് മാരിമുത്തു നാഗർകോവിൽ സബ് ജയിലിൽ റിമാൻഡിലാണ്. ഭാര്യയിലുള്ള സംശയമാണ് അതിക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് അഞ്ചുഗ്രാമം എസ് ഐ പി ലിബി പോൾരാജ് പറഞ്ഞു. അഞ്ചുഗ്രാമം പാൽക്കുളത്ത് തമിഴ്നാട് സർക്കാർ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായി നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കൊലപാതകം നടന്നത്. ഒന്നര മാസം മുമ്പാണ് ദമ്പതികൾ ഇവിടെ താമസിക്കാനെത്തിയത്. വർഷങ്ങളായി ഒരുമിച്ച് ജീവിക്കുന്ന ഭാര്യയെ അതിക്രൂരമായി മാരിമുത്തു കൊലപ്പെടുത്തുകയായിരുന്നു. മരിയാസത്യയെ കുളിമുറിയിലെത്തിച്ച് കറിക്കത്തി ഉപയോഗിച്ച് കഴുത്തറുക്കുകയായിരുന്നു. രാത്രി ഏഴര വരെ രക്തം വാർന്നു പോകുന്നതിനായി കാത്തിരുന്നു. തുടർന്ന് മൃതദേഹം എട്ടു കഷ്ണങ്ങളാക്കി മുറിച്ച് മൂന്ന് ബാഗുകളിലാക്കി. രാത്രി പത്തരയോടെ ബാഗുകളുമായി ഫ്ളാറ്റിന് പുറത്തേക്ക് പോകുമ്പോൾ തെരുവു നായ്ക്കൾ ചുറ്റും നിന്ന് കുരച്ചതോടെ സമീപവാസികൾ ചോദ്യം ചെയ്യുകയും ബാഗ് തുറന്നു നോക്കുകയും ചെയ്തപ്പോഴാണ് കൊലപാതകം വെളിച്ചത്തായത്. മൃതദേഹം പിന്നീട് നാഗർകോവിലിൽ സംസ്കരിച്ചു. ദമ്പതികൾക്ക് മകനും മകളുമുണ്ട്. കുട്ടികൾ പാളയംകോട്ടയിലുള്ള ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. തൂത്തുക്കുടിയിൽ മത്സ്യസംസ്കരണ കമ്പനിയിലെ തൊഴിലാളികളായിരുന്നു മരിയ സത്യ. ചെന്നൈയിൽ കോൾ ടാക്സി ഡ്രൈവറായിരുന്ന മാരിമുത്തു കുറച്ചുനാളായി ഇറച്ചിവെട്ട് ജോലിയാണ് ചെയ്യുന്നത്. മൃതദേഹം കഷ്ണങ്ങളാക്കി മുറി മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച് മൂന്ന് ബാഗുകളിലാക്കി ഉപേക്ഷിക്കാനായിരുന്നു ശ്രമം. ഇറച്ചിയുടെ ഗന്ധം മണത്ത തെരുവു നായ്ക്കൾ മാരിമുത്തുവിന് ചുറ്റും നിന്ന് കുരച്ചതോടെയാണ് പ്രതി പിടിയിലായത്. അഞ്ചു മാസം മുൻപാണ് മാരിമുത്തുവും മരിയ സത്യയും അഞ്ചു ഗ്രാമത്തിൽ താമസത്തിനെത്തിയത്. തൂത്തുക്കുടിയിൽ മീൻ വിൽപ്പനയുമായി ബന്ധപ്പെട്ട കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു മരിയ സത്യ. മരിയ സത്യയുടെ പെരുമാറ്റത്തിൽ ഭർത്താവ് മാരിമുത്തുവിന് സംശയമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ അടിക്കടി തർക്കങ്ങളും ഉണ്ടാവുകയും മരിയ സത്യയുമായി ബന്ധം വേണ്ടെന്ന് മാരിമുത്തു പറയുകയും ചെയ്തിരുന്നു. ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് മഹേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. എന്തായാലും അതിക്രൂരമായ കൊലപാതകം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ബാഗ് ഉപേക്ഷിക്കാൻ പോകവെയാണ് ഇത്തരത്തിൽ മാരിമുത്തുവിനെ നോക്കി പട്ടികൾ കുരച്ചത്. ഇതോടെയാണ് നാട്ടുകാരും അവിടേക്ക് ഓടിയെത്തിയതും മാരിമുത്തുവിനെ പിടികൂടിയതും. മൂന്ന് ബാഗുകളിലാക്കി മൃതദേഹം ഉപേക്ഷിക്കാനായിരുന്നു മാരിമുത്തു ശ്രമിച്ചത്. എന്തായാലും ഇയാൾ മറ്റൊരു കേസിലും പ്രതിയാണെന്ന വിവരമാണ് ഒടുവിൽ പുറത്തുവരുന്നത്.